രണ്ട് മുഖമാണ് നമുക്ക് നാളെ ആഹരത്തെ കാണാൻ കൊതി ഒന്നാമത്തെ മുഖം മുഖമല്ലാഹുവിന്റെ മുഖമാണ് പടച്ച തമ്പുരാന്റെ മുഖമാണ് യൗമൈദിൻ ും പറയുകയാണ് സന്തോഷമാണ് മോമിനിങ്ങളെ തങ്ങളുടെ സന്തോഷമാണ് നാളെ ആസുരത്തിലെത്തുമ്പോ ആദ്യമായി നമുക്ക് കാണേണ്ട മുഖം ലോകത്തിന്റെ രക്ഷിതാ വായറ പിന്നെ മുഖമാണ് ആദരവായ സോലായി തങ്ങൾ ഈ ലോകത്ത് നിന്ന് പറയുന്ന വേളയിൽ ബഹുമാനപ്പെട്ട മലക്കുൽ മൗത്ത് വന്ന് ചോദിച്ചില്ലേ അങ് അനുവാദം മാത്രം അങ്ങയുടെ റൂഹിനെ ഞങ്ങൾ പിടിക്കാം നൽകുന്നില്ലയോ അങ്ങയുടെ റൂഹിനെ പിടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല മുഹമ്മദേ തങ്ങൾ ഈ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന നിന്റെ നിന്റെ എനിക്ക് മുഖമൊന്ന് കാണാനാണ് അതുകൊണ്ട് ഈ ഭൗതികമായ ലോകത്ത് ഈ നശ്വരമായ ലോകത്ത് ഈ ക്ഷണികമായ ലോകത്തെ ജീവിതം വേണ്ട പടച്ചറബ എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായ നിന്നിലേക്ക് എന്നെ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണേ അല്ല

ഞങ്ങളീ നമസ്കരിക്കുന്നതും വിവാദത്തെടുക്കുന്നതും നിനക്ക് വേണ്ടി പീഡനങ്ങൾ അനുഭവിക്കുന്നത് നാദാ നാളെ നിന്റെ തിരുവചു ഒന്ന് കാണാനാണ് നാദാ ആ മുഖമൊന്ന് കാണാൻ ആ മുഖമൊന്ന് കാണിക്കാൻ ഈ സംഗമത്തെ നി സഭമാക്കണേ അല്ല അതുകൊണ്ടല്ലാ റസൂലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം വന്ന മുഖം കാണലാണ് രണ്ടാമത് നബിതങ്ങളുടെ മുഖമാണ് നമുക്ക് കാണാനുള്ള രണ്ടാമത്തെ ആഗ്രഹം അതുകൊണ്ട് സഹോദരാൾ ഉണ്ടല്ലോക്കളുണ്ടല്ലോ അകാരണമായി വധിക്കപ്പെട്ട എത്രയെത്ര മക്കളാണ് ഫലസ്തീനിലെ എത്രയെത്ര മക്കളാണ് യമനിലെ എത്ര എത്ര മക്കളാണ് മ്യാൻമറിലെ എത്ര എത്ര മക്കളാ ബർമ്മയിലെ എത്രയെത്ര മുസ്ലിം മക്കളാണ് വറവ് ചട്ടിയിലിട്ട് എണ്ണയ്ക്കകത്തിട്ട് കോഴി പൊരിക്കുന്നത് മുസ്ലിം മുസ്ലിം പൊരിച്ചു മാറ്റുന്നില്ലേ മാറ്റുന്നില്ലേ പെൺമക്കളുടെ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം തുണ്ടം തുണ്ടമായി മുറിക്കപ്പെടുന്നില്ലേ പ്രവാചകൻ അനുഭവിച്ചതല്ലേ ഓരോരോ പ്രവാചകന്മാർ അള്ളാ ദീനിനു വേണ്ടി കഷ്ടപ്പെട്ടുവെങ്കിൽ അവരുടെ ഊർജവും അവരുടെ ഓജസ്സും അവരുടെ തേജസ് വേണ്ടിയാണ് അവർ മാറ്റിവെച്ചതെങ്കിൽ ആരംഭപൂവായ മുത്തുമ്പോ പറയുകയാണ് ഈ ശ്വതാക്കൾ അള്ളാഹുവിന്റെ അറിശിന്റെ താഴ്ഭാഗത്ത് പോയി വിശ്രമിക്കുമ്പോ മുഹമ്മദ് റബ്ബ് അവരെ എത്തി നോക്കുകയാണ് അള്ളാഹു അങ്ങോട്ട് നോക്കുകയാ നമ്മൾ അള്ളാഹുവിനെ നോക്കുകയല്ല ഒരു നിലയ്ക്ക് ആതിഥേയനായ പടച്ച നമ്പുരാൻ ഇത് അറിശിലേക്ക് എത്തി നോക്കുകയാ അരയാണ് അരയാണ് നമസ്കരിച്ചവരെ നോക്കുകയല്ല നോമ്പ് പഠിച്ചവരെ നോക്കുകയല്ലവരെയോ കേട്ടവരെയോ നോക്കുകയല്ല പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതിന്റെ പേരിൽ തൗഹീദിന്റെ മണിനാഥം മുടക്കിയതിന്റെ പേരിൽ തലപ്പാവ് ധരിച്ചതിന്റെ പേരിൽ നമസ്കാര തഴമ്പുള്ളതിന്റെ പേരിൽ ഉള്ളതിന്റെ പേരിൽ ആക്കപ്പെട്ട മുസ്ലിമേ അള്ളാഹു താഴ്ഭാഗത്ത് വന്ന് നിന്നെ കാണുകയാണ് നിന്നോട് ചോദിക്കുന്നു എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എനിക്ക് വേണ്ടി രക്തം ചിന്തപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി വധിക്കപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടവരല്ലേ അതുകൊണ്ട് എൻ്റെ ഇഷ്ടദാസന്മാരെ ഞാനാണ് നിങ്ങളുടെ റബ്ബ് ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് ഞാനാണ് നിങ്ങളുടെ എല്ലാം എല്ലാം ഈ സ്വർഗമെന്റേതാണ് ഈ ലോകം ലോകമെന്റേതാണ് അതുകൊണ്ട് ഈ സ്വർഗീയ ആരാമത്തിലെ അനുഭൂതികളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ് അതുകൊണ്ട് ശുഹദാക്കളെ എന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് വിളിച്ചു പറയുകയാണ് ആ സുഹൃദാക്കള് പറയുകയാണ് ഞങ്ങളിനി എന്താണ് ആഗ്രഹിക്കേണ്ടത് നാദാ ഈ ദുനിയാവിൽ വെച്ച് നിന്റെ ിൽപ്പെട്ട ഒരാൾക്ക് നൽകാത്തതിനെക്കാളും പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ പിന്നെ എന്തിനാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് ഇനി എന്താണ് ഞങ്ങൾക്ക് ഇനി ആവശ്യമുള്ളത് ഒരാവശ്യവുമില്ല അള്ളാഹ ഈ ദുനിയാവിൽ നീ കൊടുക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ പ്രതിഫലവും നന്മയും സുഖഭോഗങ്ങളും അല്ലാ ഈ സ്വർഗീയ ആരാമത്തിൽ നീ ഞങ്ങൾക്ക് നൽകിയല്ലോ അതുകൊണ്ട് ഇനി നിന്നോട് ഞങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല പറയും വീണ്ടും അള്ളാക്ക് സന്തോഷം ഇല്ല അങ്ങനെ പറയല്ല അങ്ങനെ പറയല്ല അങ്ങനെ പറയല്ല നിങ്ങൾക്ക് എന്താ വേണം ചോദിര് നിങ്ങൾക്ക് എന്താ വേണം ചോദിക്കുക എന്നോട് ചോദിക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ മരിച്ചവരല്ലേ എനിക്ക് വേണ്ടി നിങ്ങളുടെ രക്തം ചോദിക്ക് വീണ്ടും വീണ്ടും അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു മാ ചിന്തിയവരല്ലേക്ക് ചോദിച്ചു കൊണ്ടേ അവസാനമായി ആ സുഹദാക്കളെ വീണ്ടും അല്ലാഹുവിനോട് പറയുന്ന ഒരേ ഒരു വാക്ക് എങ്കിൽ അല്ലാഹുവേ ൊരിക്കൽ കൂടി നിറൂഹ നൽകി ജീവൻ നൽകി ഞങ്ങളുടെ നാട്ടിലേക്ക് മടക്കണേ ഷഹീദ് റിയാസും പറയും ഷഹീദ് ഫൈസലും പറയും ഫലസ്തീനിലെ ശുഹതാക്കളും പറയും ലോകത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളിലെ അള്ളാഹിന്റെ മാർഗത്തിൽ വീരമൃത്യു വരിച്ചവരുണ്ടോ ആ ശുഖാക്കളെല്ലാം റാബിന്റെ മുന്നിൽ പറയും അള്ളാഹുവേ നീ നീയൊന്നും അടക്കുമോ അല്ല എന്തിനാണ് റിയാസിന്റെ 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 വിധവയായ കാണാനല്ല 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 ഫാത്തിമ ഷബീബയെ മഹല്ലിലുള്ളവരെ ഫാത്തിമീബെ കാണാനല്ല ബഹുമാനപ്പെട്ട റിയാസും അടക്കമുള്ള ശ്വതാക്കളായവർ അല്ലാഹുനോട് പറയും പടച്ചവനെ ഒരവസരം കൂടി നൽകി ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിലേക്ക് അയച്ചാൽ മാർഗത്തിൽ വീണ്ടും ഞങ്ങൾ ും തയ്യാറാണ് ആരെങ്കിലും ഞങ്ങളെ വന്ന് വെട്ടിക്കൊന്നാൽ ഞങ്ങളുടെ കടിത്തറത്ത് മാറ്റിയാൽ ആരെങ്കിലും ഞങ്ങളെ വെടിവെച്ചു മാർഗത്തിൽ ഞങ്ങൾ ആയാൽ വീണ്ടും ഇതിനേക്കാൾ നന്മകൾ നൽകി പ്രതിഫലം നൽകി ഞങ്ങളെ നീ ആദരിക്കുമല്ലോ വടച്ചവനെ അതുകൊണ്ട് നാദാ ഞങ്ങളുടെ കുടുംബത്തെ കാണാനല്ല നിന്നോട് ചോദിച്ചത് നിന്റെ മാർഗത്തിൽ വീണ്ടും

ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരാകുന്നത് അമ്പിയാക്കളാണ് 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 ബഹുമാനമുള്ളവരെ നമ്മുടെ ഹബീബ് എത്രത്തോളം പീഡനങ്ങൾ ഏറ്റുവാങ്ങി മഹാനായ സക്കരിയാ നബി അലിസ്ലാത്തു വസ്സലാമിനെ രണ്ടായിട്ട് കീറി മുറിച്ചില്ലേ അലിസ്സലാത്തു വസ്സലാമിനെ രണ്ടോ ഹരിയാക്കി മാറ്റിയില്ലേ എത്രയെത്ര സഹോദരന്മാരെ എത്രയെത്ര അമ്പിയാക്കളെ എത്രയെത്ര പ്രവാചകന്മാരെയാണ് വളരെ മൃഗീയമായ നിലയിൽ പീഡിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് പരിശുദ്ധമായ ഖുർആ നമ്മളെ പഠിപ്പിച്ചു തരുന്നത് പറഞ്ഞ വാക്കാ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത് നമ്മളൊന്നും അല്ലെ ഇറച്ചി തിന്നരുതെന്ന് പറഞ്ഞു പീഡനമായി ഇറച്ചി തിന്നരുതെന്ന് പറഞ്ഞ പൊതു പീഡനായി ഉളിയറക്കൊരു പീഡനായി ാചകന്മാരുടെയൊക്കെ പീഡനങ്ങളെ കുറിച്ചൊക്കെ അതിന്റെ ഒക്കെ ഹദീസ് വായർത്തുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പറയും അള്ളാഹു നമ്മൾ ഇനി ഇതേപോലെ തന്നെ ഇറങ്ങാൻ എന്ന് പറയും ഇവിടെ ഞാൻ അങ്ങോട്ടേ കടക്കല്ല ഞാൻ മരണം ഒരിക്കലും മരിച്ചിട്ട് നമ്മൾ മത്സരത്തിലേക്ക് പോകണ്ടേ മരിക്കാതെ മത്സരം പോകാൻ പറ്റൂലല്ലോ മരിക്കാതെ സ്വർഗ്ഗത്തിൽ പോവാൻ പറ്റും മരിക്കാതെ സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റും ചെറുക്കളത്ത് നിന്നാ മതി വണ്ടി വരും സ്വർഗ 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 സ്വർഗം എന്ന് പറഞ്ഞിട്ട് അതിലേക്കറിയ കറിയ സ്വർഗത്തി യഥാർത്ഥ സ്വർഗത്തി എത്താൻ പറ്റൂല മത്സരത്തിലേക്ക് പോകാൻ പറ്റൂല അങ്ങനെ മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാവും ഇങ്ങനൊക്കെ മരണപ്പെട്ടാൽ എന്തായിരിക്കും അതിന്റെ പ്രതിഫലം പിന്നീട് അതിന് ശേഷം വരുന്നവർക്കാണ് അതിന്റെ ശിക്ഷ അതിന്റെ പീഡനം അതിന് പിന്നീട് വരുന്നവർക്കാണ് അതിന്റെ ശിക്ഷ പീഡനങ്ങൾ ആദ്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്നത് പീഡിപ്പിക്കുന്നത് അവരുടെ ദീനിന്റെ തോതനുസരിച്ചാണ് നമ്മൾ എത്രത്തോളം ദീനിൽ നമ്മൾ മുറുക പിടിക്കുന്നു അത്രത്തോളം പീഡനങ്ങൾ നമുക്കുണ്ടാവും ഉറപ്പാണ് ആരുടെ ദീനാണ് മുറുകടിക്കുന്നത് ആരുടെ ദീനാണ് ബലവത്തായത് ആരുടെ ദീനാണ് സുരക്ഷിതമായത് ആരുടെ ദീനാണ് ഏറ്റവും നല്ലത് അല്ലാൻ റസൂല് പറയുന്നു ഇഷ്ട അവരുടെ പരീക്ഷണങ്ങളും അതേപോലെ ഭീകരമായിരിക്കും കൂടിയാൽ തങ്ങളുടെ വാക്കാണ് പേടിക്കാനൊന്നുമില്ല കൂടിയാൽ പിടിച്ചാൽ ഉറപ്പായിട്ട് പരീക്ഷണം നിസ്കരിച്ച് മുത് നോമ്പിൽ പത്ത് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത് ആദ്യത്തെ മൂന്ന് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത്തിയേഴിന് അവൻ നോമ്പ് പിടിക്കും അങ്ങനെ ആദ്യത്തെ തല നോമ്പ് മൂന്ന് പിന്നെ ഇരുപത്തിയേഴിന്റെ അന്നൊരു നോമ്പ് ഇരുപത്തി ഏഴും മൂന്ന് മുപ്പത് നോമ്പ് വളരെ ഈസി അവന്റെ പേര് മുസ്ലിം ആയി പള്ളിയിൽ ബാങ്ക് വിളിക്കും നിസ്കരിക്കാൻ വേണ്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കും അവിടെ കച്ചവടത്തിൽ ഫേസ്ബുക്കിൽ വാട്സാപ്പിൽ നിസ്കരിക്കാൻ പള്ളിയിൽ ഇവന്റെ പേര് മയത്ത് നിസ്കരിക്കാൻ മയത്ത് മയത്തുകൊണ്ടത് പള്ളിയിൽ വെക്കും കുറെ പേര് വെള്ളിയിൽ നിൽക്കും കുറെ പേര് കബറിനൊക്കെ പോയി നിൽക്കും മയത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരു അമ്പത് അറുപത് നൂറ് പേര് എത്രയുള്ളൂ ഇവന്റെ പേര് മുസ്ലിം അപ്പൊ ഇവർക്ക് ഇവരുടെ ദീനിന്റെ കൊണ്ട് ഇവർക്ക് ഇവർക്ക് ഭയപ്പെട്ടതിന്റെ പേരിൽ ബലഹീനതെ സൂക്ഷിച്ചതിന്റെ പേരിൽ ഈ ദീൻ മുറുക പിടിച്ചതിന്റെ പേരിലാണ് നമുക്ക് പരീക്ഷണങ്ങൾ കൂടുന്നതെന്ന് ലഭിതങ്ങള് പറയുമ്പോ ഈ ദീനിനെ ആരെയെങ്കിലും കണ്ട് പേടിച്ച് നമ്മൾ പിറകോട്ട് പോയാൽ അവന്റെ പരീക്ഷണങ്ങളും ബലഹീനമായി പോകും ഇല്ല പോയി الله دينه الله دينه دينه نبينا رسول الله صلى الله عليه وسلم يعني إن عظم الجزاء مع عظم البلاء നമ്മളെല്ലാവരും ഈ ഭൂലോകത്തെ ജീവിച്ച് മതിവരുവോളം ജീവിച്ച് മരിക്കാനുള്ളവരല്ല നമ്മൾ ആഹ്റത്തിലാണ് സുഗലോലവരായി കഴിയേണ്ടവർ അതുകൊണ്ട് ഈ എത്രത്തോളം ത്യാഗങ്ങൾ അനുഭവിച്ചാൽ കൂലി ഏതെങ്കിലും ഒരു വിഭാഗത്തെ അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹുവല്ല അല്ലാഹു അവരെ പരീക്ഷിക്കുമെന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തെ അല്ലാഹു ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ അല്ലാഹു പിരിസം വെക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹു സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ ഇബ്തലാഹു അല്ലാഹു അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് നബിയുനാ റസൂലുള്ളാഹി അങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഫമൻ റളിയ ലഹു ഫലഹു റളാ ആരെങ്കിലും ഫമൻ റളിയ ഫലഹു റളാ ആ പരീക്ഷണങ്ങളെ തരണം ചെയ്തിട്ട് അല്ലാഹുവേ ഇത് നിന്റെ ഭാഗത്ത് നിന്ന് വന്ന പരീക്ഷണമാണ് ഇത് നിന്റെ തീരുമാനമാണ് അല്ല നീ അല്ലാതെ ഞങ്ങൾക്ക് ഈ തീരുമാനം അറിയിക്കാൻ ആരുമില്ല അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞങ്ങൾ ഇത് ഏറ്റെടുക്കുകയാണ് അല്ല ഞങ്ങൾ നിന്നിൽ നിന്നുള്ളവരാണ് നിന്നിലേക്കാണ് ഞങ്ങൾ മടങ്ങുന്നതല്ല അതുകൊണ്ട് നിന്റെ പരീക്ഷണമാണെന്ന് ആരെങ്കിലും ഉറപ്പിച്ച് തീരുമാനിച്ചാൽ ആദരവായ റസോലായി തങ്ങൾ പറയുന്നു ആരെങ്കിലും അത് ദേഷ്യത്തോടെ കണ്ടാൽ അള്ളാഹുവിനോട് ദേഷ്യം കാണിച്ചാൽ അല്ലാഹുവിന്റെ കോപം അവന്റെ മേൽ ഇറങ്ങുമെന്ന്